നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC champions ലീഗിൽ ഇന്ന് Al Nassr കളിക്കാനിറങ്ങിയാണ്. എതിരാളികൾ Esteghlal FC ആണ്. ഇത് റൗണ്ട് ഓഫ് 16 പോരാട്ടമാണ്. ആദ്യപാദ മത്സരം അങ്ങ് ടെഹ്റാനിൽ നടന്നപ്പോൾ Cristiano Ronaldo അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തിരുന്നില്ല. അന്നത്തെ കളി Al Nassr ഗോൾ രഹിത സമനിലയിലാണ് പിരിഞ്ഞത്. ഇന്നിപ്പോൾ അലവാൽ പാർക്കിൽ അവർക്ക് വിജയിച്ച് കയറണം. വിജയിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് CR7ഉം സംഘത്തിനും വളരെ ക്രൂഷ്യലായിട്ടുള്ള പോരാട്ടമാണ്. കാരണം ഇന്ന് കാലിടറിയാൽ AFC champions ലീഗിൽ നിന്ന് പുറത്താണ്. ഇപ്പോൾ Saudi Pro League ഇൽ അവർക്ക് കിരീടം ഏതാണ്ട് കൈവിട്ടു പോയി കഴിഞ്ഞു. ഇനി അവർക്ക് ഏക കിരീട സാധ്യത ഈ സീസണിൽ നിലനിൽക്കുന്നത് AFC champions ലീഗിലാണ്. ഇന്ന് കാലിടറിയാൽ അതും കൈവിട്ടു പോകുന്ന അവസ്ഥയായിരിക്കും. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. തീർച്ചയായിട്ടും Cristiano Ronaldo യിൽ തന്നെയാണ് Al Nassr ഇന്റെ പ്രതീക്ഷകൾ അത്രയും. ഇപ്പോൾ ഈ സീസണിൽ അദ്ദേഹം കളിച്ച 5 AFC champions league മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിലും അദ്ദേഹമായിരുന്നു പ്ലെയർ ഓഫ് the match. ഇപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ആരൊക്കെയായിരിക്കും Al Nassr ഇന്റെ പ്ലേയിങ് 11-ൽ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Saudi അറേബ്യൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന പ്രകാരം ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ലജാമിയും സിമാക്കനും ഒരുമിച്ചിറങ്ങുമ്പോൾ ഇരു പാർശ്വങ്ങളിലായിട്ട് കോശീഷും ബൗഷലും ഉണ്ടാകും. മധ്യനിരയിൽ അൽ ഹസനും Brozovic ഉമാണ് ഉണ്ടാവുക. മുന്നേറ്റത്തിന്റെ ഇരു പാർശ്വങ്ങളിലായിട്ട് Mane ഉം ഐമനും. മുന്നേറ്റങ്ങൾ നയിക്കാൻ Cristiano Ronaldo ക്കൊപ്പം ജോൺ Duran. ഇതാണ് പ്രതീക്ഷിക്കുന്ന 11. എന്തായാലും Stefano Pioli വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന ഘട്ടമാണ്. ഇന്ന് എങ്ങാനും കാലിടറി പോയാൽ അദ്ദേഹത്തിന്റെ ക്ലബിലെ ഭാവിയും ആശങ്കയിലാകും. അതുകൊണ്ട് തന്നെ വിജയിച്ചേ പറ്റൂ. Al Nassr ഇന്ന് വിജയിച്ച് കയറും Cristiano Ronaldo യുടെ മികവിലെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.